നമസ്കാരം. നവജാത ശിശുക്കൾക്ക് ഇക്കിൾ അഥവാ ഹിക്കപ്പ് വരുമ്പോൾ മുതിർന്നവർ പറയും അത് കുഞ്ഞുങ്ങൾ വളരുന്നതാണെന്ന്. എന്നാൽ വളർന്നു കഴിഞ്ഞ് ഇക്കിൾ വരുന്നത് എന്തുകൊണ്ടായിരിക്കും? വീണ്ടും വീണ്ടും നമ്മൾ വളർന്നുകൊണ്ടിരിക്കുകയാണോ? എന്നെപ്പറ്റി എവിടെയോ ഇരുന്ന് ആരൊക്കെയോ ഏതാണ്ടൊക്കെയോ പറയുന്നുണ്ട്. ഇക്കിൾ വരുമ്പോൾ നാട്ടുമ്പുറത്തെ ചിലരുടെ സ്ഥിരം ഡയലോഗ്. പഴമക്കാരുടെ ഇടയിൽ ഇക്കിളിന് ഇമ്മാതിരി ചില വിശേഷ പരിവേഷങ്ങളുമുണ്ട്. ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവായ ഹിപ്പോക്രാറ്റിസ് വിചാരിച്ചിരുന്നത് കരളിനുണ്ടാവുന്ന വീക്കം കാരണമാണ് ഇക്കിൾ ഉണ്ടാവുന്നതെന്നാണ്. പിന്നീട് വന്ന ഗാലൻ പറഞ്ഞത് ആമാശയത്തിലെ അജ്ഞാതവും അസാധാരണവുമായ എന്തോ പ്രക്രിയയാണ് ഇതിന് കാരണമെന്നാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ ഷോട്ട്സ് എന്ന ശാസ്ത്രജ്ഞനാണ് ഇക്കിളിന് ഡയഫ്രം എന്ന പേശിയുമായി അതിലേക്കുള്ള ഫ്രെനിക് നെർവുമായുള്ള ബന്ധം കൃത്യമായി പറഞ്ഞത്. സസ്തിനികളായ ജീവികളുടെ ഉദരവും നെഞ്ചും തമ്മിൽ വേർതിരിക്കുന്ന ഒരു പേശിയാണ് ഡയഫ്രം. നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഡയഫ്രം താഴേക്ക് ചുരുങ്ങുന്നത് മൂലം നെഞ്ചിനുള്ളിൽ ഒരു നെഗറ്റീവ് പ്രഷർ ഉണ്ടാവുകയും ശ്വാസകോശത്തിലേക്ക് വായു വലിച്ചെടുക്കപ്പെടുകയും ചെയ്യും. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ചുരുങ്ങിയ ഡയഫ്രം അയയുകയും പൂർവ്വസ്ഥിതിയിലേക്ക് വരികയും ചെയ്യും. ഈ ശ്വസന പ്രക്രിയ അനുക്രമമായി ആണ് നടക്കുന്നത്. മാറാതെ നിൽക്കുന്ന ഇക്കിൾ കൂടുതലും ആണുങ്ങളെയാണ് ബാധിക്കാറുള്ളത്. അതിൻ്റെ എൺപത് ശതമാനവും ശാരീരികമായ കാരണങ്ങൾ കൊണ്ടുണ്ടാവുന്നതാണ്. ബാക്കി ഇരുപത് ശതമാനം മാനസികവും. പ്രധാനമായും ഹിസ്റ്റീരിയ, ഭയം, അമിത ഉത്കണ്ഠ, വ്യക്തിത്വ പ്രശ്നങ്ങൾ ഒക്കെയാണ്. ശാരീരിക കാരണങ്ങൾ ധാരാളമുണ്ട്. പ്രധാനമായും കേന്ദ്ര നാഡീവ്യൂഹത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളായ മെനിഞ്ചൈറ്റിസ്, എൻകെഫലൈറ്റിസ്, കാൻസറോ അല്ലാതെയോ ആയ മുഴകൾ, തലച്ചോറിൻ്റെ പരിക്ക്, ശസ്ത്രക്രിയ ഒക്കെയാണ്. എന്നാൽ ഇക്കിൾ വന്നതിൻ്റെ പേരിൽ ലോക റെക്കോർഡുമായി ഗിന്നസ് ബുക്കിൽ കയറിയ ആരെങ്കിലും പറ്റി കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരാളുണ്ട്, ചാൾസ് ഒസ്ബോൺ എന്ന അമേരിക്കക്കാരൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ അറുപത്തിയെട്ട് വർഷമാണ് ഇയാൾ ഒരിക്കലും മാറാത്ത ഇക്കിളിനൊപ്പം ജീവിച്ചത്. അമേരിക്കയിലെ ഒരു ഗ്രാമത്തിലെ ഒരു സാധാരണക്കാരനായിരുന്നു അദ്ദേഹം. എന്നാൽ ചില പ്രശസ്തരുടെ ഇക്കിളും പ്രശസ്തമാണ്. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെനഡി നാക്ക് പുറത്തേക്ക് വലിച്ചു പിടിച്ചാണ് തൻ്റെ സന്തത സഹചാരിയായിരുന്ന ഇക്കിളിനെ പ്രതിരോധിച്ചിരുന്നത്. അതുപോലെ പോപ്പ് പയസ് പന്ത്രണ്ടാമൻ, മാർക്ക് പോളോ തുടങ്ങിയവരും ചരിത്ര പ്രശസ്തരായ ഇക്കിളന്മാരായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ ജെനിഫർ മിയ എന്ന കൗമാരക്കാരൻ വാർത്താ ചാനലുകളിൽ നിറഞ്ഞു നിന്നതും ഇക്കിളു കാരണമായിരുന്നു. ഒരു മിനിറ്റിൽ അമ്പതിലധികം തവണയായിരുന്നു ഇയാളുടെ ഇക്കിൾ. ഇക്കിൾ എങ്ങനെ മാറ്റാം? നമുക്ക് പരിശോധിക്കാം. വായിൽ പഞ്ചസാര ഇട്ടതിനു ശേഷം ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് കുറേശ്ശെയായി അലിയിച്ചിറക്കണം. കുറച്ച് സമയം ശ്വാസം ഉള്ളിൽ പിടിച്ചു വെച്ച് പുറത്തേക്ക് വിടുക. നാക്ക് കുറച്ചു നേരത്തേക്ക് വെളിയിലേക്ക് വലിച്ചു പിടിക്കുക. ശ്വാസകോശം നിറയുവോളം ശ്വാസം ഉള്ളിലേക്കെടുക്കണം. പരമാവധി സമയം ഉള്ളിൽ നിർത്തിയ ശേഷം വളരെ സാവധാനം ശ്വസിക്കുക. ചുക്ക് അരച്ച് തേനിൽ ചാലിച്ച് കുടിക്കുക. വായിൽ വെള്ളം നിറച്ച് അല്പസമയം മൂക്കടച്ചു പിടിക്കുക. അല്പം വെള്ളം പതുക്കെ കുടിക്കുക. ഇതെല്ലാമാണ് ഇക്കിളിനെ പ്രതിരോധിക്കാൻ ഉപയോഗിക്കുന്നത്.
Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.